എർത്ത് ഫേസ് മീഡിയയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമെന്ന ഖ്യാതി നേടിയ ബുർജ് ഖലീഫയിലും മോഹൻലാലിന് സ്വന്തമായൊരു ഫ്ളാറ്റ് ഉണ്ടെന്ന കാര്യം എത്ര പേർക്കറിയാം? N D T V report അനുസരിച്ച് ദുബായിലെ ബുർജ് ഖലീഫയുടെ ഇരുപത്തൊൻപതാം നിലയിലാണ് മോഹൻലാൽ ഒറ്റമുറി അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയത്. തൊള്ളായിരത്തി നാൽപ്പത് ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഈ അപ്പാർട്ട്മെന്റിൽ നിന്നും ദുബായ് ഫൗണ്ടന്റെയും തിരക്കേറിയ നഗരത്തിന്റെയും അതിശയിപ്പിക്കുന്ന കാഴ്ച കാണാം. ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് കോടി രൂപയാണ് ഈ അപ്പാർട്ട്മെന്റിന്റെ വില. താരത്തിന്റെ ഭാര്യ സുചിത്ര മോഹൻലാലിന്റെ പേരിലാണ് ഈ പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ബുർജ് ഖലീഫയിൽ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണമെന്ന് താരം മുൻകൂട്ടി പ്ലാൻ ചെയ്തിരുന്നില്ലെന്നും അപ്രതീക്ഷിതമായി അത്തരമൊരു തീരുമാനത്തിൽ എത്തുകയായിരുന്നു എന്നുമാണ് റിപ്പോർട്ട്. അവധിക്കാലം ആഘോഷിക്കാനും ജോലി സംബന്ധമായുമൊക്കെ പലപ്പോഴും ദുബായിലെത്താറുള്ള താരത്തിന് അറേബ്യൻ റാഞ്ചസിന്റെ പരിസരത്ത് ഒരു വില്ലയും പി ആർ ഹൈറ്റ് റെസിഡൻസിൽ വിശാലമായ ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെന്റും സ്വന്തമായുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കൊച്ചിയിലെ കുണ്ടന്നൂരിൽ മോഹൻലാലും സുചിത്രയും ഒരു ആഡംബര ഡ്യൂപ്ലെക്സ് അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കിയിരുന്നു. പതിനഞ്ച് പതിനാറ് നിലകളിലായാണ് മോഹൻലാലിന്റെ ഫ്ളാറ്റുകൾ സ്ഥിതി ചെയ്യുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടൻ മോഹൻലാലാണ്. എട്ട് കോടി മുതൽ പതിനേഴ് കോടി വരെയാണ് ഒരു ചിത്രത്തിന് മോഹൻലാൽ പ്രതിഫലം ഈടാക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. സിനിമയ്ക്ക് പുറമെ പരസ്യങ്ങൾ, ബിഗ് ബോസ് ഷോയിലെ അവതാരക വേഷം, പ്രൊഡക്ഷൻ കമ്പനി എന്നിങ്ങനെ മോഹൻലാലിന്റെ വരുമാന സ്രോതസ്സുകൾ ഏറെയാണ്. വിവിധ ബിസിനസ് സംരംഭങ്ങളിലും മോഹൻലാൽ പങ്കാളിയാണ്. ബിഗ് ബോസ് ഷോയിൽ അവതാരകനായി എത്തുന്നതിന് മാത്രം മോഹൻലാൽ പതിനെട്ട് കോടിയാണ് പ്രതിഫലമായി കൈപ്പറ്റുന്നതെന്നും റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് നാനൂറ്റി ഇരുപത്തൊന്ന് കോടിയാണ് മോഹൻലാലിന്റെ ആകെ ആസ്തി എന്നാണ് റിപ്പോർട്ട്. ലക്ഷറി വാഹനങ്ങളുടെ ഒരു കളക്ഷനും മോഹൻലാലിനുണ്ട്. കഴിഞ്ഞ വർഷം അഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ഒരു റേഞ്ച് റോവർ താരം സ്വന്തമാക്കിയിരുന്നു. തൊണ്ണൂറ് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ടൊയോട്ട വെൽഫയർ, ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ വിലമതിക്കുന്ന ഒരു ടൊയോട്ട ലാൻഡ് ക്രൂയിസർ, ഏകദേശം എഴുപത്തെട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു Mercedes Benz G L three fifty, എഴുപത്തഞ്ച് മുതൽ എൺപത് ലക്ഷം രൂപ വരെ വിലയുള്ള Patek Philippe Aquanaut travel time, ഇരുപത്തിനാല് ലക്ഷം രൂപ വരെ വിലയുള്ള റോളക്സ് യാച്ച് മാസ്റ്റർ എന്നിവയും അതിൽ കൂടുതലും ഈ ശേഖരത്തിൽ ഉൾപ്പെടുന്നു.